ഹായ് ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് നമ്മൾ ചിക്കനൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നില്ലേ, അതുപോലെ നമുക്ക് ബീഫ് ചെയ്ത് നോക്കട്ടോ. അപ്പോൾ വലിയ പെരുന്നാളിന് കിട്ടിയിട്ടുള്ള ഇറച്ചിയോണ്ടുള്ള പരീക്ഷണം ഇതോടുകൂടി ഇവിടെ അവസാനിക്കുകയാണേ. അപ്പം നമുക്ക് ആദ്യം തന്നെ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി ഒരു മീഡിയം സൈസിൽ നമുക്കൊന്ന് ചെറുതാക്കി മുറിക്കണം കേട്ടോ. ഒരു മീഡിയം സൈസിൽ വലിപ്പത്തിൽ മുറിച്ച് നമുക്ക് കുക്കറിലോട്ട് ഇട്ട് കൊടുക്കണം. എന്നിട്ട് അതിലോട്ട് നമ്മൾ എരിവിന് കൂടുതലായിട്ടിടുന്നത് മുളക് പൊടി, നമ്മൾ കാരണം നമ്മൾ മസാല തേക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഉപ്പും വെള്ളവും. മുളക് പൊടി കുറച്ച് അധികം ഇട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ നമ്മൾ വേവിച്ചെടുത്തിട്ട് പിന്നെ നമ്മൾ മസാല തേക്കുന്നില്ല, അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടി വേവിക്കുന്നതിന് നമ്മൾ ഇട്ട് കൊടുക്കണേ. ബീഫായതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവാനുണ്ടാവും. അപ്പോൾ കുക്കറിൽ ഇട്ട് നന്നായിട്ട് അത് വേവിച്ചെടുക്കുക. ഇതുപോലെ വെള്ളമൊക്കെ വറ്റി വെന്ത് അടിപൊളിയായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്ക് ഈ മസാല ഒന്നും ഒഴിവാക്കേണ്ട ആവശ്യമില്ല. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു പാൻ വെച്ച് കൊടുക്കുക കേട്ടോ. ആ പാൻ നന്നായിട്ട് ചൂടായി വരുമ്പോൾ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ബീഫ് അതിലോട്ട് ഇട്ട് കൊടുക്കുക. എണ്ണ പൊഴിക്കരുത് കേട്ടോ. ഇതൊന്ന് ഇളക്കി ഒന്ന് ഡ്രൈ ആയി മസാലയൊക്കെ ഒന്ന് അതുമ്പോൾ തന്നെ പറ്റി നല്ല ഡ്രൈ ആയി വരുന്ന സമയത്താണ് നമ്മളിതിലോട്ട് വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ടുങ്ങാണ്ട് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. വെളിച്ചെണ്ണയും കറിവേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ടതിന് ശേഷം ഇത്തിരി സിമ്മിലിട്ടിട്ട് വരേണ്ടതൊന്ന് ഇളക്കി ഇളക്കി എന്താ പറയുക, ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുത്തൊന്ന് ഡ്രൈ ആക്കി എടുത്താൽ മതി. പിന്നെ ബീഫ് ഡ്രൈ എന്താ പറയുക സോഫ്റ്റ് തന്നെ ഉണ്ടാവും കേട്ടോ, നല്ല ഉറപ്പായിട്ടൊന്നും വരില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനി ബീഫ് വാങ്ങുമ്പോൾ ഇതെന്തായാലും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിങ്ങാണ്ട് എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ചോറിൻ്റെ കൂടെ ഇത് മാത്രം പോരാ, നമുക്ക് സൈഡായിട്ട് സൂപ്പറല്ലേ. അപ്പോൾ ഇതുപോലുള്ള ചെറിയ ചെറിയ റെസിപ്പീസിനായിട്ട് നമ്മളെ ചാനൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് അമർത്തുന്ന പിന്നെ ഞാൻ ഇടുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടുമല്ലോ വേഗം വേഗം. അതുപോലെ കാണുന്നവരൊക്കെ വീഡിയോസൊക്കെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഇതോടുകൂടി നമ്മൾ എന്താ പറയുക വലിയ പെരുന്നാളിന് കിട്ടിയ ഇറച്ചിൻ്റെ ഐറ്റംസ് കൂടെ അവസാനിക്കുകയാണ് കേട്ടോ. പിന്നെ എല്ലാം ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെങ്കിൽ ലേശം ഉപ്പിട്ട് കൊടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കട്ടോ. എൻ്റെ ഇതിൽ കുറച്ച് ഉപ്പിൻ്റെ കുറവുള്ളതുകൊണ്ടാണ് ഞാൻ ലേശം ഉപ്പിട്ട് കണ്ട് മിക്സ് ചെയ്തത്. അത് സെറ്റായി കിട്ടിക്കഴിഞ്ഞാൽ സൂപ്പറാണ്. ഉപ്പ് കുറഞ്ഞ് കഴിഞ്ഞാൽ ടേസ്റ്റ് കുറവ് തോന്നുമല്ലോ നമ്മൾ എന്ത് ഭക്ഷണമായാലും. അപ്പോൾ ഉപ്പൊക്കെ നോക്കി കണ്ടിട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ ടാറ്റ, ബൈ ബൈ.